നമ്മളൊക്കെ അമ്മമാരുടെ പ്രശ്നമാണ് ഇല്ലേ, തലേദിവസം തന്നെ തുടങ്ങും എന്താ ഇപ്പം രാവിലെ ഉണ്ടാക്കുക ചായക്കടി എന്ന് ആലോചിച്ചിട്ടുള്ള ടെൻഷന്. എന്തായാലും അരിയൊക്കെ വെള്ളത്തിലിട്ടിട്ടില്ലെങ്കിൽ അന്നത്തെ കാര്യം ഹുദാഹവ. അപ്പം പിന്നെ എന്താണ്, അരി വെള്ളത്തിലിട്ടിട്ടില്ലെങ്കിലും അരിപ്പൊടി വെച്ചിട്ട് ദോശ ഉണ്ടാക്കാന്ന് ഈ വീഡിയോ കണ്ടിട്ടൊന്നാണ് പറഞ്ഞു കൊടുത്തോളിട്ടാ. അരിപ്പൊടി വെച്ചിട്ടുള്ള ദോശന്റെ റെസിപ്പി ആട്ടോ നമ്മൾ ഇന്ന് കാണിക്കണത്. അപ്പോൾ ഇനി ആരും അരി വെള്ളത്തിലിട്ടില്ല എന്ന് വിചാരിച്ച് രാവിലെ നീച്ചിട്ട് എന്താ ചായക്കടി ഉണ്ടാക്കുക എന്ന് ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട. അപ്പം അതിന് വേണ്ടി നമ്മൾ ഒരു കപ്പ് അരിപ്പൊടി, ഒരു കപ്പ് ചോറ്, പിന്നെ അതിക്ക് അര കപ്പ് ഗോതമ്പൊടി, ഇത്രയും മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണ് തൈര്, വലിയ പുളിയില്ലാത്ത തൈര് നോക്കി എടുക്കണം കേട്ടോ, അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂണ് അല്ലെങ്കിൽ ഒരു രണ്ട് നുള്ളൊക്കെ എടുത്താൽ മതി ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ അപ്പസോഡ. ഇത്രയും ചേർത്ത് നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളത്തിൻ്റെ അളവ് എന്ന് പറയുന്നത് ഏകദേശം ഞാനിതിലോട്ട് രണ്ട് കപ്പ് വരെ വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതും കൂടെ ഒഴിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ അരച്ചെടുക്കാം. ഞാൻ ആദ്യം ഒന്നര ഗ്ലാസ്സാണ്, ഒന്നര കപ്പാണ് കേട്ടോ വെള്ളം ഒഴിച്ചത്. അപ്പം അത് പോരാ തോന്നിയപ്പോൾ ബാക്കി കുറച്ച് അര കപ്പും കൂടെ ഒഴിച്ചിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ രണ്ട് കപ്പ് വെള്ളത്തിൽ അരച്ചെടുത്ത മാവാണ് കേട്ടോ ഇത്. ഇനി ഇത് കുറച്ച് നേരം മറ്റേ റെസ്റ്റിനൊന്നും വെക്കണ്ട, ഒന്നും ആവശ്യമില്ല, ഇങ്ങനെ തന്നെ ചുട്ടെടുക്കുക. കാരണം നമ്മളിത് തൈരൊക്കെ ചേർത്തിട്ടാണ് അരച്ചിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് ഇനി ഇത് റെസ്റ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. അരിപ്പൊടിയും ഗോതമ്പ് പൊടിയും ചോറും കൂടി അരച്ച് അപ്പം തന്നെ ചുട്ടെടുക്കാൻ പറ്റുന്ന ഒരു ദോശയാണ് കേട്ടോ. കഴിക്കാനോ നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ഇത് അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കിയതല്ലേ, രസം ഉണ്ടാവൂലല്ലോ, എന്തിനാ വെറുതെ ഇങ്ങനത്തെ ഒരു പരീക്ഷണം എന്നൊന്നും ആലോചിച്ച് നിങ്ങൾ തല പുണ്ണാക്കണ്ട. നല്ല കിഡിലൻ ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ദോശ ചുടുന്ന പോലെ തന്നെ അങ്ങ് പരത്തി കൊടുക്കുക. അതിന് ശേഷം കുറച്ച് നെയ്യും കൂടി തൂവി കൊടുത്താൽ അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ചൂടോടുക്കനെ കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ കറികളുടെ പോലും ആവശ്യമില്ല എന്ന് പറയാം. കാരണം അത്രയും നല്ല രസമുണ്ട് ഇത് കഴിക്കാൻ കേട്ടോ. അടിഭാഗം ഒന്ന് മൊരിയിപ്പിച്ചെടുത്താലേ നമുക്കൊരു നെയ് റോസ്റ്റൊക്കെ കഴിക്കണ ആ ഒരു ടേസ്റ്റും കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു തവണയെങ്കിലും വീട്ടിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ല്. ഇനി എപ്പോഴെങ്കിലും അരി വെള്ളത്തിലിടണുണ്ടെങ്കിൽ ഇനി എന്താണ് ദോശ ഉണ്ടാക്കാൻ പറ്റൂലല്ലോ എന്നൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട. നേരെ പോവുക, അരിപ്പൊടി ഇരിക്കുക, ചൂടുക. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നമ്മുടെ പേജ് ഇതുവരെയും ഫോളോ ചെയ്യാതെ കാണുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പം നമുക്ക് നല്ല അടുത്തൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ വീണ്ടും കാണാം. കണ്ടോ, നല്ല നമ്മുടെ ദോശ നല്ല ക്രിസ്പി ആക്കി എടുത്തിട്ടാണ് കേട്ടോ ഞാൻ ഓരോന്നും ചെയ്തിട്ടുള്ളത്. ഇതിങ്ങനെ കാണുമ്പോൾ തന്നെ ഇത് കണ്ടാൽ തോന്നുമോ ഇത് അരിപ്പൊടി വെച്ചിട്ടാണ് ചെയ്തതെന്ന്? ഇല്ലല്ലോ, അത്രയും സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ വീണ്ടും കാണാം. Thank you.